പുതിയ നിയമസംഹിത സംബന്ധിച്ച് ആലത്തൂരിൽ ബോധവൽക്കരണ ക്ലാസ്. പുതിയ ക്രിമിനൽ നിയമങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും ബോധവൽക്കരണം നൽകുന്നതിനുമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
രാജ്യത്ത് നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ സംബന്ധിച്ചാണ് ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബോധവൽക്കരണ ക്ലാസ് നടന്നത്. ക്ലാസിൽ എസ് പി സി കേഡറ്റുകൾ, അധ്യാപകർ, ജനമൈത്രി ജാഗ്രതാ സമിതി, മോണിറ്ററിംഗ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ആലത്തൂർ ഇൻസ്പെക്ടർ ടി എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ മഹാരാജ്യത്ത് നൂറ്റി അറുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് അന്ന് മുതൽ നിലവിൽ വന്നിരുന്ന നിലവിൽ വന്ന നമ്മുടെ അച്ഛനപ്പമ്മ അപ്പൂപ്പന്മാർ മുതൽ നാം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ തുടർന്ന് വന്നിരുന്ന നിയമങ്ങൾ ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാതലായ നിയമങ്ങൾ. ആ നിയമങ്ങൾ മാറുന്ന ഈ ഒരു സമയത്ത് ജീവിച്ചിരിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ കാലഘട്ടത്തിലാണ് ഈ മാറ്റങ്ങൾ വന്നത് എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെ വളരെ ചരിത്ര ആ, പ്രാധാന്യമുള്ള ഒരു സംഭവം തന്നെയാണ്.
അഡ്വക്കേറ്റ് രതീഷ് വിഷയാവതരണം നടത്തി. എ എസ് ഐ വത്സൻ അധ്യക്ഷത വഹിച്ചു. S C P O Rajan സ്വാഗതവും എസ് ഐ ജഗന്നിവാസൻ നന്ദിയും പറഞ്ഞു.